അപ്പോൾ നമ്മൾ ഇന്ന് വന്നിരിക്കുന്ന ഒരു പാല്കാച് വീട് ക്ലീൻ ചെയ്യാൻ വേണ്ടിയാണ്. അപ്പോൾ നമ്മൾ ഇന്നത്തെ വർക്ക് ഇവിടെയാണ്, നെയ്യാറ്റിൻകര. ഓക്കെ, നമ്മൾ വീണ്ടും കാണിച്ചു തരാം. ഇതാണ് നമ്മൾ ക്ലീൻ ചെയ്യാനുള്ള ഗ്രൗണ്ട് ഫ്ലോറ്, കിച്ചൻ്റെ സൈഡ്, ഇവിടെ എല്ലാം ഉണ്ട്. അപ്പോൾ അത്യാവശ്യം കുറച്ച് പണിയുണ്ട് കേട്ടോ നമുക്കിന്നിവിടെ. ഇവിടെ ബെഡ്റൂമാണ്. ബെഡ്റൂമിൻ്റെ അകത്തും നല്ല പേസ്റ്റ് പൊടി കിടപ്പുണ്ട്. വാഷ്റൂമിൻ്റെ അകം. നമ്മൾ ഫസ്റ്റ് ഫ്ലോറിൻ്റെ പരിപാടി തുടങ്ങിയിരിക്കുകയാണ്. പിന്നെ കണ്ണച്ചേട്ടമുണ്ട്. നമുക്കിനി കുറച്ച് പെയിൻ്റ് അടിച്ചത് കുറച്ച് ടൈലായിട്ടുണ്ട്, അത് വൃത്തിയാക്കണം. പിന്നെ അതിന് ശേഷം ഈ റൂം, പിന്നെ ബാത്റൂം വൃത്തിയാക്കാൻ കണ്ണച്ചേട്ടാ, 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 ഏ കണ്ണച്ചേട്ടാ, ആ അടുത്ത ഈ റൂം നമ്മൾ തൂത്തിട്ടുണ്ട്. പക്ഷെ നമുക്ക് പണി വന്നത് അകത്ത് ബാത്റൂമിലല്ലേ? ചിക്കോടെ അപ്പുറത്ത് റൂമിൽ ബാക്കി കാണിച്ചു. പെയിൻ്റ് അടിച്ച ഡോട്ട് ടൈലിലുള്ളത് ചിക്കൻ ആ സൈഡ് ഫുള്ള് വൃത്തിയാക്കി. ഓക്കെ, കണ്ടോ, ആ സൈഡ് വൃത്തിയാക്കി. ഇനി അടുത്ത് ഇങ്ങോട്ട് ഇനി ഇവിടെ എല്ലാം പുട്ടി ഇളക്കിയിട്ടുണ്ട് കണക്കാട്ടെ. ഈ സൈഡ് ഇനി ഞാൻ തൂക്കണം. ഓക്കെ, നമ്മൾ പോയി നമ്മൾ മുകൾ സൈഡ് തൂത്ത് ഏറെക്കുറെ വൃത്തിയാക്കി. താഴെ തുറപ്പ് രണ്ട് ഞാൻ കൊണ്ടുപോകും. താഴെ സൈഡ് കിച്ചൺ സൈഡ് വൃത്തിയാക്കിക്കൊണ്ടിരിക്കുന്നു ഗണേശൻ കണ്ണച്ചേട്ടൻ. അങ്ങനെ നമ്മൾ നമ്മുടെ അവസാന ഘട്ടത്തിലേക്ക് നീങ്ങിയിരിക്കുകയാണ്. ഇനി ഇവിടെ ഒരു പ്രാവശ്യം കൂടെ തുടയ്ക്കണം. ഗണേശ ഇവിടെ തുടച്ചുകൊണ്ടിരിക്കുന്നു. അപ്പോൾ നിങ്ങൾക്ക് ഏതെങ്കിലും വീട് ഇതേപോലെ ക്ലീൻ ചെയ്യണമെങ്കിൽ എന്നൊക്കെ മെസ്സേജ് ഇടുക. ഓക്കെ, ഈ റൂമിനെ നമ്മൾ തൂത്ത് റെഡിയാക്കി വൃത്തിയാക്കാറുണ്ട്. അടുത്ത് ബാക്കി ഇവിടെ പെയിൻ്റ് അടിച്ചത് ടൈൽസിലായിട്ടുണ്ട്. അപ്പോൾ അതൊക്കെ ചിക്കവും കണ്ണച്ചാനും ഓരോന്ന് വൃത്തിയാക്കുന്നു. ഒരു 5 ബാത്റൂം ഉണ്ടായിരുന്നു. ആ ബാത്റൂമെല്ലാം ഒറ്റയ്ക്ക് ക്ലീൻ ചെയ്ത് കണ്ണച്ചേട്ടൻ തളർന്നിരിക്കുകയാണ്. റെസ്റ്റ്. ഗൈസ്, നമ്മളങ്ങനെ ഏറെക്കുറെ തീരാറായി. കിച്ചൺ ക്ലീൻ ചെയ്തുകൊണ്ടിരിക്കുകയാണ്. അങ്ങനെ നമ്മൾ കിച്ചൺ ക്ലീൻ ചെയ്തുകൊണ്ടിരിക്കുകയാണ്. ഇവിടെ നേരത്തെ കിടന്നത് എല്ലാവർക്കും ഓർമ്മയുണ്ടല്ലോ. തൊട്ട് മുമ്പത്തെ വീട് കുറച്ച് മുമ്പ് അറിയാൻ പറ്റും. പക്ഷെ ഇവിടെ നമ്മൾ ഈ ലെവലാക്കിയിട്ടുണ്ട്. നമ്മൾ ബാത്റൂം ക്ലീൻ ചെയ്ത് തീർന്നിരിക്കുകയാണ്.
ഈ ഒരു വൃത്തി നമുക്കിലേക്ക് എത്തിച്ചത് കണ്ണച്ചേട്ടൻ. കണ്ണച്ചേട്ടൻ ശരി ശരി.